പത്താം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലി ടെക്സ്റ്റ് ബുക്കിലെ ഏകോദര സോദരർ നാം എന്ന യൂണിറ്റിലെ രണ്ടാമത്തെ പാഠഭാഗം ആനന്ദാശ്രുക്കൾ. പാഠം വായിക്കാം. അമർത്തിച്ചിമ്മിയ ഉൾക്കണ്ണുകളിൽ വെളിച്ചവും തെളിച്ചവും. ആനന്ദാശ്രുക്കൾ. തന്റെ മാതാപിതാക്കളെപ്പറ്റി ജോസിന് ഒരറിവുമുണ്ടായിരുന്നില്ല. കർമ്മലിത്ത കന്യാസ്ത്രീകൾ നടത്തുന്ന ലിറ്റിൽ ഫ്ലവർ ഓർഫനേജിലെ വെളുത്തു തടിച്ച സിസ്റ്റർ തെരേസായുടെ പരിചരണത്തിൽ കുട്ടിക്കാലം കഴിച്ചുകൂട്ടിയ അവ്യക്തമായ ഓർമ്മകളുണ്ട്. സദാ പുഞ്ചിരി തൂകുന്ന മുഖവുമായി തങ്ങളിൽ ഓരോരുത്തരെയും തനത് എന്ന വിചാരത്തോടെ ശുശ്രൂഷിച്ചു വളർത്തിയ സിസ്റ്റർ തെരേസ. തനിക്ക് 5 വയസ്സുള്ളപ്പോൾ ആ പ്രായത്തിലുള്ള മറ്റു മൂന്നാല് കുട്ടികളോടൊപ്പം പട്ടണത്തിൽ നിന്ന് അകന്നുമാറിയുള്ള ആൺകുട്ടികൾക്കായുള്ള ഈ ഓർഫനേജിലേക്ക് മാറ്റുകയാണുണ്ടായത്. കൂറ്റൻ മതിൽ വളപ്പിനുള്ളിൽ അന്നേരം ഏക്കറുകളിലായി പരന്നുകിടക്കുന്ന ഈ ഓർഫനേജ് ഒരു പ്രത്യേക ലോകം തന്നെയാണ്. ഇവിടെ 100-ലധികം കുട്ടികൾ, പല പ്രായത്തിലും തരത്തിലുമുള്ളവർ ഒന്നിച്ചു കഴിയുന്നു. ഒരു വലിയ കുടുംബത്തിലെ അംഗങ്ങളെപ്പോലെ. ആർക്കും ആരോടും വ്യക്തിപരമായ ബന്ധങ്ങളില്ല. വ്യക്തി സ്വാതന്ത്ര്യവും വളരെ പരിമിതമാണ്. പക്ഷേ ആ സത്യം അവരെ അലട്ടിയിരുന്നില്ല. തങ്ങളെ സ്വന്തമെന്ന് അവകാശപ്പെടാൻ ആരുമില്ലെന്ന വസ്തുത അവരെ വീർപ്പുമുട്ടിച്ചിരുന്നതുമില്ല. ഓർമ്മ വെച്ചപ്പോൾ തുടങ്ങി മണിമുഴക്കമനുസരിച്ച് ചിട്ടപ്പെടുത്തി ജീവിതരീതി ശീലിച്ചു കഴിഞ്ഞിരുന്നു. മണിമുഴക്കം കേട്ട് ഉണരുന്നു, മണിമുഴക്കം കേട്ട് ആരാധനയ്ക്കായി ഒത്തുകൂടുന്നു, മണിമുഴക്കം കേട്ട് ഊണുമുറിയിലെത്തുന്നു. അത് കഴിഞ്ഞ് ചെറിയ കുട്ടികൾ അടുത്തുള്ള പള്ളിവക പള്ളിക്കൂടത്തിലേക്ക് പോകുന്നു, മുതിർന്നവർ തൊഴിൽശാലകളിലേക്കും. ദിവസത്തിന്റെ അന്ത്യത്തിൽ അവർ വീണ്ടും ആരാധനയ്ക്കായി ഒത്തുചേരുന്നു. അവസാന മണിമുഴക്കത്തോടെ ഉറക്കത്തിലേക്ക് പ്രവേശിക്കുകയായി. നിയന്ത്രണങ്ങൾ കൊണ്ട് വരിഞ്ഞുകെട്ടിയ ആ ദിനചര്യയിൽ ആർക്കും തന്നെ പരാതികൾ ഉണ്ടായിരുന്നില്ല. ഒരു പക്ഷേ മെച്ചപ്പെട്ട ഒരു ജീവിത രീതിയെ പറ്റിയുള്ള അറിവില്ലായ്മ കൊണ്ടാവാം. പിന്നെ പരാതിപ്പെട്ടതുകൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടാകുമെന്ന മോഹവും അവർക്കുണ്ടായിരുന്നില്ല. പക്ഷേ കുടുംബജീവിതത്തിലെ സ്നേഹവാത്സല്യങ്ങൾ അനുഭവിക്കാൻ ഭാഗ്യം സിദ്ധിച്ച കുട്ടികളുമായി പള്ളിക്കൂടത്തിൽ ഇടപഴകുമ്പോൾ ജോസ് തന്റെ വലിയ വിടവിനെപ്പറ്റി ബോധവാനാകാറുണ്ടായിരുന്നു. ഈ ബാഗ് പപ്പ ബോംബായിൽ നിന്ന് കൊണ്ടുവന്നതാ. ഇന്നലെ എന്റെ പിറന്നാളിൽ അമ്മ പായസം വെച്ചു. ഈ അവധിക്ക് ഞങ്ങൾ അച്ഛന്റെ വീട്ടിൽ പോകും. ഈ ആണ്ടിൽ ജയിച്ചാൽ വല്യപ്പച്ചൻ ഒരു ചെറിയ സൈക്കിൾ വാങ്ങിച്ചു തരും.
എന്നൊക്കെ കൂട്ടുകാർ വലിപ്പം പറയുമ്പോൾ അവൻ്റെ കൊച്ചു ഹൃദയം നുറുങ്ങി വേദനിക്കും. തന്നെ സ്വന്തമെന്ന് അവകാശപ്പെടാൻ, തൻ്റെ ഇഷ്ടാനിഷ്ടങ്ങൾക്ക് വില കൽപ്പിക്കാൻ ആരും തന്നെ ഇല്ലല്ലോ. എങ്കിലും അവന് ഏറ്റവും മനപ്പീഡ തോന്നിയിരുന്നത് കുട്ടികളുടെ ഇടയിൽ വഴക്കുകൾ ഉണ്ടാകുമ്പോൾ സഹപാഠികൾ അവനെ ആരുമില്ലാത്തവനെന്ന് വിളിച്ച് അപഹസിക്കുമ്പോഴായിരുന്നു. ഒഴുക്കുവെള്ളത്തിലെ ഒതളങ്ങ പോലെ താനീ ഭൂമുഖത്ത് എങ്ങനെ വന്നുപെട്ടു എന്ന് ഒരിക്കലും താൻ അറിയാൻ പോകുന്നില്ല. വൈകുന്നേരങ്ങളിൽ മ്ലാനത മൂടിക്കെട്ടിയ മുഖവുമായി കളിക്കാൻ കൂട്ടാക്കാതെ ജോസ് അനാഥാലയത്തിൻ്റെ നീണ്ട നടശാലയുടെ പടികളിൽ ചടഞ്ഞുകൂടുമ്പോൾ സ്നേഹത്തിൻ്റെ വെളിച്ചവുമായി അവൻ്റെ വിഷമതകൾ ആരാഞ്ഞ് ഫാദർ ഫ്രാൻസിസ് അരികിലെത്തും. മകനെ, എന്താ നീ ഇങ്ങനെ ഒറ്റയ്ക്കിരിക്കുന്നത്? ഇങ്ങടുത്തു വരൂ. നിന്റെ മുഖത്ത് എന്താണൊരു വല്ലായ്മ? ഒന്നും ഒളിച്ചു വയ്ക്കാതെ എന്നോട് പറയൂ. കൊച്ചു മനസ്സുകൾ ഒരിക്കലും വേദനിച്ചുകൂടാ. തൻ്റെ മനസ്സിൽ തിങ്ങിക്കൂടുന്ന അവ്യക്തമായ വേദനകൾക്ക് വാക്കുകൾ കൊണ്ട് രൂപം നൽകാനാവാതെ അവൻ കുഴങ്ങുമ്പോൾ അദ്ദേഹം സാന്ത്വനപൂർവം തോളത്ത് തലോടിക്കൊണ്ട് പറയും, മകനെ, നിന്റെ വിഷമം ഞാൻ മനസ്സിലാക്കുന്നു. പക്ഷേ നിനക്കാരുമില്ലല്ലോ എന്ന് ഒരിക്കലും നിരാശപ്പെടരുത്. അതാ നോക്കൂ, ക്രൂശിക്കപ്പെട്ട യേശുവിൻ്റെ രൂപം. അശരണരുടെയും അനാഥരുടെയും ആശ്വാസം അവിടെയാണ്. പണത്തിനും പ്രതാപത്തിനും ബന്ധുക്കൾക്കും നൽകാൻ കഴിയാത്ത ആശ്വാസം നിനക്കവിടെ കണ്ടെത്താൻ കഴിയും. അദ്ദേഹം പറഞ്ഞതെല്ലാം പൂർണ്ണമായി മനസ്സിലാക്കാൻ അവന് കഴിഞ്ഞിരുന്നില്ല. എങ്കിലും ആ ക്രൂശിത രൂപത്തിൻ്റെ മുൻപിൽ അവൻ ശരണം പ്രാപിച്ചു. ചെറുതും വലുതുമായ അവൻ്റെ ദുഃഖങ്ങൾ നിരത്തിവെച്ചു. എന്ന് മുട്ടിപ്പായി അവനൊരു അപേക്ഷ ഉണർത്തിക്കാനുണ്ടായിരുന്നു. അനാഥനും അഗതിയുമായ തനിക്ക് പഠിച്ചുയരാനുള്ള മാർഗം തെളിച്ചു തരണേ. കിടക്കപ്പായിൽ മുട്ടുകുത്തി അവൻ ഹൃദയം നൊന്തു പ്രാർത്ഥിച്ചു. ഈശോ തമ്പുരാനെ, എനിക്ക് ക്ലാസ് കിട്ടണേ. നിം നിം നിം. പ്രഭാതമണികൾ മുഴങ്ങുകയാണ്. അവൻ ചാടി എണീറ്റു. തൻ്റെ അരികിൽ ഉറക്കച്ചടവോടെ കിടന്നിരുന്ന പീറ്റർ പോലും എണീറ്റു വരാൻ കാത്തു നിൽക്കാതെ തിടുക്കത്തിൽ പ്രഭാതകർമ്മങ്ങൾ നിർവഹിച്ച് ചാപ്പലിലെത്തി. പ്രഭാത പ്രാർത്ഥന കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ ഫാദർ ഫ്രാൻസിസ് സുസ്മേരവദനായി ചാപ്പലിൻ്റെ നടയിൽ തന്നെ നിൽപ്പുണ്ട്. അവൻ ബഹുമാനത്തോടെ കൈകൾ കൂപ്പി ഫാദറിനെ വന്ദിച്ചു. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ മകനെ. നിന്റെ പ്രാർത്ഥന തമ്പുരാൻ കേട്ടിരിക്കുന്നു. ഇതാ നോക്കൂ. ലോഹയുടെ കീശയിൽ നിന്ന് അദ്ദേഹം പത്രമെടുത്ത് അവൻ്റെ നേരെ നീട്ടിപ്പിടിച്ചു. തൻ്റെ നമ്പറിനു മുകളിലുള്ള നക്ഷത്ര ചിഹ്നത്തിൽ അവൻ്റെ കണ്ണുകൾ തറച്ചു നിന്നു. മനസ്സിൽ ഉന്മേഷം പതഞ്ഞു പൊങ്ങി. അടുത്ത ക്ഷണം അവൻ കണ്ണുകൾ ഉയർത്തി ഫാദർ ഫ്രാൻസിസിനെ നോക്കി, തൻ്റെ ഭാവി എന്താണെന്നറിയാനുള്ള ആകാംക്ഷയോടെ.
അതേപ്പറ്റി തുറന്നു ചോദിക്കാൻ ധൈര്യം പോരായിരുന്നു. അദ്ദേഹം പുഞ്ചിരി തൂക്കിക്കൊണ്ട് പറഞ്ഞു, വരൂ ജോസ്, എൻ്റെ മുറിയിൽ വരൂ. വിറയാർന്ന കാൽവയ്പോടെ ജോസ് അദ്ദേഹത്തെ അനുഗമിച്ചു. ഭാവിയെപ്പറ്റിയുള്ള ഉത്കണ്ഠയോടെ മനസ്സ് പിടയുകയായിരുന്നു. അവൻ അകത്തു കടന്നപ്പോൾ അദ്ദേഹം വാതിൽ ചാരി. എന്നിട്ട് അവനെ അരികിലേക്ക് വിളിച്ചു. ജോസ്, ഇങ്ങടുത്തു വരൂ. നിന്റെ മനസ്സിലെ ആലോചനകൾ എന്തൊക്കെയാണെന്ന് എനിക്കറിയാം. മകനെ, നീ ആശിക്കുന്നതുപോലെ നിന്നെ തുടർന്ന് പഠിപ്പിക്കണമെന്നാണ് എൻ്റെയും ആഗ്രഹം. ഫാദർ ജോസഫും അതിന് അനുകൂലിക്കുമെന്ന് എനിക്കുറപ്പുണ്ട്. ജോസിൻ്റെ കണ്ണുകളിൽ ആനന്ദാശ്രുക്കൾ നിറഞ്ഞു. അദ്ദേഹം വാത്സല്യപൂർവ്വം അവൻ്റെ തോളിൽ തട്ടി. ജോസ് നന്നായി വരുമെന്ന് എനിക്ക് തീർച്ചയുണ്ട്. എൻ്റെ എല്ലാ കഴിവുകളും ഉപയോഗിച്ച് ഞാൻ അതിന് ശ്രമിക്കുകയും ചെയ്യും. വീടും കുടുംബവും ഉപേക്ഷിച്ച് യേശുവിൻ്റെ വേലയ്ക്കായി ഇറങ്ങിയവനാണ് ഞാൻ. എന്നെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും ഒരുപോലെ തന്നെയായിരിക്കേണ്ടതാണ്. പക്ഷെ എന്തോ നിന്നോട് മാത്രം പ്രത്യേകമായൊരടുപ്പം, സ്വന്തം മകനെപ്പോലെ. വികാരനിർഭരമായ സ്വരം പെട്ടെന്ന് നിയന്ത്രിച്ചിട്ട് അദ്ദേഹം പറഞ്ഞു, ഹാ, അത് പോട്ടെ. ഇവിടെ കോളേജ് ഇല്ലാത്തതുകൊണ്ട് ചങ്ങനാശ്ശേരി സെൻറ്റ് പീറ്റേഴ്സ് കോളേജിൽ ചേർത്ത് പഠിപ്പിക്കാനേ നിവർത്തിയുള്ളൂ. അപ്പോൾ ഹോസ്റ്റലിൽ താമസിക്കേണ്ടി വരും. ഏതായാലും നീ ഭാവിയെ ഓർത്ത് വിഷമിക്കേണ്ട. എല്ലാം നീ ആശിച്ചതുപോലെ ശരിപ്പെടും. ഫാദർ ഫ്രാൻസിസിനെ ഒന്നുകൂടി വന്ദിച്ചിട്ട് അവൻ മുറിക്ക് പുറത്ത് കടന്നു. ആഹ്ലാദം കൊണ്ടവൻ വീർപ്പ് മുട്ടുകയായിരുന്നു. ഡൈനിങ് ഹാളിൻ്റെ പടികളിൽ പീറ്റർ അവനെ കാത്തുനിൽപ്പുണ്ടായിരുന്നു. തനിക്ക് കൈവന്ന ഭാഗ്യം തൻ്റെ കൊച്ചു സുഹൃത്തിനെ അറിയിക്കാനുള്ള അക്ഷമയോടെ അവൻ വേഗം നടന്നു. പക്ഷേ ജോസ് എന്തെങ്കിലും പറയുന്നതിന് മുൻപ് തന്നെ പീറ്റർ വിളിച്ചു ചോദിച്ചു, ജോസേട്ടൻ ഇതുവരെ എവിടെയായിരുന്നു? കാലത്തെ പത്രം വന്നു കാണും. ഫാദറിൻ്റെ മുറിയിൽ പോയി റിസൾട്ട് നോക്കണ്ടേ? ഞാൻ ഫാദറിൻ്റെ അടുത്ത് നിന്ന് തന്നെയാണ് പീറ്റർ വരുന്നത്. നിന്റെ പ്രാർത്ഥന മാതാവ് കേട്ടിരിക്കുന്നു. എന്നിട്ട് ഒറ്റ ശ്വാസത്തിൽ ഫാദർ ഫ്രാൻസിസ് പറഞ്ഞതൊക്കെ പീറ്ററിനെ പറഞ്ഞു കേൾപ്പിച്ചു. അവൻ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടിപ്പോയി. എൻ്റെ ജോസേട്ടാ, ഇനി എന്തു വേണം? രണ്ടുപേരുടെയും കണ്ണുകൾ നിറഞ്ഞൊഴുകി. ആനന്ദാശ്രുക്കൾ. മുറിപ്പാടുകൾ. രചന സാറ തോമസ്. ഈ പാഠത്തിൻ്റെ വിശകലനവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി.